ശ്രീല, മരിച്ചുപോയ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ കേസ് അന്വേഷണം ഇപ്പൊ ഒരു മാധ്യമങ്ങളും ഫോളോ ചെയ്യുന്നില്ല. അവർ അടുത്തടുത്ത പുതിയ വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പോ ഈ അന്വേഷണം മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിരുന്ന സമയത്ത് പോലും വേണ്ട രീതിയിൽ അന്വേഷണം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, നവീൻ ബാബുവിന്റെ കുടുംബത്തെ നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന സംശയങ്ങളും ഇല്ലാതില്ല. കാരണം ആ തുടക്കത്തിൽ കാണിച്ച ഒരു ആവേശമൊന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് പിന്നീട് ഉള്ളതായി കണ്ടില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മുന്നോട്ട് വന്നതായി റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം എത്തിയതെന്നും ഒരു മുക്കാൽ മണിക്കൂറോളം മൊഴിയെടുത്തു എന്നും റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ ആ റിപ്പോർട്ടുകളിൽ പറയുന്നത് പ്രകാരം ഇവരാരോപിക്കുന്ന ഈ വിഷയങ്ങളെല്ലാം തന്നെ ഈ naveen babu കൊല്ലപ്പെട്ടതിന്റെ അടുത്ത ദിവസം മുതൽ മാധ്യമങ്ങളിലൂടെയും പല ഭാഗത്തു നിന്നും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയും ഒരു ഒരു മാസമാകുന്നു. ഈ ഒരു മാസത്തിനിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അങ്ങേയറ്റം മുനീശ്വർ കോവിലിനടുത്ത് നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലും ഇവർ ശേഖരിച്ചിട്ടില്ല എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ മാധ്യമ ശ്രദ്ധയും അതിൽ നിന്ന് മാറി, സമൂഹത്തിന്റെ ചർച്ചയും എല്ലാം അതിൽ നിന്ന് മാറി കഴിയുമ്പോൾ ഇനി ഈ അന്വേഷണം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇതിന് സി ബി ഐക്ക് വിടുമോ? നവീൻ ബാബുവിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമോ? ഒരനക്കവും ഇപ്പോ ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിന്, നവീൻ ബാബുവിന് നീതി ലഭിക്കുമോ?
പ്രീതി, ആദ്യഘട്ടം മുതൽ, ഈ കേസുണ്ടായി ആദ്യ ദിവസം മുതൽ ഞാൻ പറയുന്നത് ഇതൊരു കൊലപാതകമാണ് എന്ന് തന്നെയാണ്. ഇപ്പോൾ അവരുടെ നവീൻ ബാബുവിന്റെ വീട്ടുകാരും ഈ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഇതുവരെ കിട്ടിയ ഈ നിലപാടുകളും ഈ ഇതുവരെ കിട്ടിയ ഒരു, അറിയാമല്ലോ, ദിവ്യയ്ക്ക് ഒരു ജാമ്യം കിട്ടി, ദിവ്യ കുറച്ച് ദിവസം ജയിലിനപ്പുറത്തേക്ക് ഈ കേസിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിവ്യ അവസാനം കുറ്റവിമുക്തയാകുകയും ചെയ്യുന്ന സ്ഥിതി തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഇതിലൊരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റമോ ഒക്കെ ചുമത്തണമെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരിക്കണം. അപ്പോ ഇതൊരു സത്യത്തിലൊരു കൊലപാതകമാണോ എന്ന് പോലും സംശയിക്കുന്ന ഒരു മരണം നടക്കുമ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ട് ഈ അദ്ദേഹത്തിന്റെ മൃതദേഹം അടക്കം, മൃതദേഹം കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് അടക്കമുള്ള വിഷയങ്ങൾ ആദ്യം മുതൽ തന്നെ ഞാൻ അടക്കമുള്ളവർ മാധ്യമങ്ങളിലൂടെ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ അവരുടെ വീട്ടുകാർ എന്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ അത്തരത്തിലൊരു ചിന്തയിലേക്ക് പോകാഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരും സി പി എം അനുഭാവികളും സി പി എം കുടുംബവുമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഭാര്യയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. അപ്പൊ അവർക്ക് പുറത്തു വന്ന് പറയുന്നതിനൊരു പരിധി ഉണ്ടാകും. അവരും ഇനിയും ജോലി ചെയ്യേണ്ട ആളാണ്, അവർക്ക് സർവീസ് കാലഘട്ടം ബാക്കിയുണ്ട്. അപ്പൊ തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിരോധം സർക്കാരിനെ സൃഷ്ടിക്കുന്ന അവരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അവർക്കും അറിയാവുന്നത് കൊണ്ടായിരിക്കും അവരുടെ കുടുംബത്തിലെ നാഥൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് അവരെ അത് അഫക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചിട്ടാവും ആദ്യഘട്ടത്തിൽ അവർ മിണ്ടാതിരുന്നത്. പക്ഷെ ആദ്യഘട്ടത്തിൽ മിണ്ടാതിരുന്നത് വലിയ രീതിയിൽ ദോഷം ചെയ്തു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മൃതദേഹം അടക്കം കൊണ്ടുവന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ആരോപണമോ അല്ലെങ്കിൽ സംശയവും ഉണ്ടായ ഒരു മരണം ഉണ്ടാകുമ്പോൾ തന്നെ തീർച്ചയായും അത് ദഹിപ്പിച്ച് കളയാൻ അവർ ഒരിക്കലും അതിനുള്ള സാഹചര്യം ഒരുക്കരുതായിരുന്നു എന്നാണ് പറയാനുള്ളത്. കാരണം ഇതൊരു കൊലപാതകമാണോ എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖകളും നിലവിലില്ല. ഇനി അഥവാ നേരത്തെ ആയിരുന്നുവെങ്കിൽ മൃതദേഹം എടുത്ത് ഒന്ന് പോസ്റ്റ്മോർട്ടം റീ പോസ്റ്റ്മോർട്ടത്തിനുള്ള സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നു. ഇന്ന് ആ സാധ്യത പോലും ഇല്ലാതായിരിക്കുന്നു. എവിടെയാണ് നമ്മൾ ഇനി അത്തരത്തിലൊരു നീതി ഉണ്ടാകും അല്ലെങ്കിൽ ഒരു നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നത്? എവിടെ നിന്നും നീതി കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല. പ്രത്യേകിച്ച് അപ്പുറത്ത് നിൽക്കുന്നവർ അതുപോലെ തന്നെ രാഷ്ട്രീയപരമായി ആണെങ്കിലും അധികാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയുള്ള ആൾക്കാരാണ് മറുചേരിയിൽ നിൽക്കുന്നത്. നമ്മൾ കണ്ടതാണ്, പാർട്ടി അവരോടൊപ്പമല്ല എന്ന് പറയുമ്പോഴും പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയാണ് അവരെ ആ കാലഘട്ടങ്ങളിലെല്ലാം അവരെ സ്വീകരിക്കാൻ വരുന്നതും അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ വരുന്നതും അവർക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും ദിവസം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കൊലപാതകി ഒരു കൊലപാതകത്തിലേക്ക് പോലും, അതായത് മരണം എന്ന് പറയുന്ന സംഭവിക്കുമ്പോഴും ഇവരാണ് അതിന് കാരണമെന്ന നിലയിൽ വരുമ്പോൾ പോലും അവർക്ക് ജാമ്യം, അതായത് ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും ഒക്കെ ജാമ്യത്തിന് പോകാൻ ജില്ലാ കോടതിയിലും ജാമ്യം നിഷേധിക്കുന്ന അവസ്ഥയിലെത്തി. രണ്ട് തവണ എത്രയോ ദിവസമാണ് അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കാത്തിരുന്നത്. കേരളത്തിലെ പോലീസ് എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? അതിൽ നിന്ന് തന്നെ നമുക്കറിയാം, സാധാരണഗതിയിലുള്ള ഒരു കേസല്ല, ഒരു മോഷണമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഒരു കേസല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയപരമായ ഒരു കേസല്ല, മോട്ടിവേറ്റഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റോ അത്തരത്തിലുള്ള ഒരു കേസോ അല്ല. അങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് പോലും അല്ലെങ്കിൽ ഒരു മരണത്തിലേക്ക് നയിച്ച ഒരു കേസ്, ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താവുന്ന ഒരു കേസിൽ, ആ കേസിൽ അവർക്ക് ജാമ്യം കിട്ടാനുള്ള അല്ലെങ്കിൽ ജാമ്യം കിട്ടുന്നോ എന്ന് നോക്കിയ ശേഷം അറസ്റ്റ് ചെയ്യാം. ജാമ്യം നിഷേധിച്ചപ്പോൾ മാത്രമാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അവിടെ നിന്ന് തന്നെ നമ്മൾ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കേരളത്തിലെ ഭരണ സംവിധാനവും കേരളത്തിലെ രാഷ്ട്രീയ സംവിധാനവും എല്ലാം അവർക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അവർ പുറത്തു വന്ന് ചില ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും അപ്പോഴും അവരുടെ ആരോപണം എന്താണ്? ആദ്യഘട്ടത്തിൽ ആരോപിച്ചെങ്കിലും അതും വളരെ നിശബ്ദമാക്കപ്പെട്ടു. കേരളത്തിലെ ഭരണ സംവിധാനവും അതുപോലെ രാഷ്ട്രീയ സംവിധാനവും അവരോടൊപ്പം നിൽക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ കാര്യത്തിൽ നവീൻ ബാബുവിനെ ഇനിയൊന്നും നവീൻ ബാബുവിന് യഥാർത്ഥത്തിൽ ഇനിയൊരു കൊലപാതകമാണെങ്കിൽ തന്നെ തെളിയാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഏതെങ്കിലും തരത്തിൽ സി സി ടി വി ദൃശ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തിയാൽ തന്നെ അദ്ദേഹം തിരിച്ചു വന്ന് ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ ആരെങ്കിലും കൂടി വന്നെങ്കിൽ പോലും അത്തരത്തിൽ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയാനല്ലാതെ ഇനി അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി അടക്കം പരിശോധിക്കാനോ ആ രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്. സി പി എമ്മിന്റെ ഒരു ഇരട്ടത്താപ്പിൽ വ്യക്തമാകുന്നുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും ഇപ്പൊ എം എം ലോറൻസിനെ അടക്കം മതപരമായ ചടങ്ങുകളൊന്നും കൂടാതെ എം എം ലോറൻസിനെ അടക്കം ആ തരത്തിൽ അടക്കം ചെയ്യണം എന്ന് പറഞ്ഞ് അവരുടെ മക്കളടക്കം മതപരമായ ചടങ്ങുകൾ വേണമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് ശഠിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിന് പോകാൻ വേണ്ടി കോടതിയിലേക്ക് പോയതും അവരുടെ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ എം എം ലോറൻസിന്റെ മകളുടെ ചുറ്റും നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്, മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല എന്ന് സഖാവ് മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ എല്ലാ ആചാരങ്ങളും പൂർത്തിയാക്കാൻ സാധാരണഗതിയിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങൾ പൂർത്തിയാക്കാൻ അവർ സമ്മതിക്കാറില്ല. എന്നാൽ ഇവിടെ എല്ലാ ആചാരങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് ഒരു മൃതദേഹം മറവ് ചെയ്യാൻ കാത്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
എനിക്ക് മനസ്സിലാവുന്ന ഈ നവീന്റെ സഹോദരനൊക്കെ ഒരു അഭിഭാഷകനൊക്കെ ഉണ്ട്. ഇവർ ഈ കമ്മ്യൂണിസ്റ്റുകാരെ കൃത്യമായി വിശ്വസിച്ചിരുന്നു എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. കൂടെ നടക്കുന്നവരെ വെട്ടിക്കൊല്ലാൻ നടക്കുന്ന, അവരുടെ വീട്ടിലേക്ക് ഇന്നോവ വിടുന്ന ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്ന ആൾക്കാരെ നമ്മൾ കണ്ടതല്ലേ? ആ പിന്നെയും എങ്ങനെയാണ് സി പി എമ്മിനെ ഇത്രയേറെ വിശ്വസിക്കാൻ സി പി എമ്മിന്റെ അണികൾക്ക് പോലും സാധിക്കുന്നത് എന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമാവുകയാണ്. ഏതായാലും എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് വ്യക്തത വരുത്താനുള്ള ഒരു മാർഗവും നിലവിലില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇല്ല, അല്ല അല്ല ശ്രീല, അത് സി പി എമ്മിനെ വിശ്വസിക്കുന്നു എന്നതിലുപരി എല്ലാവർക്കും മരണഭയം എന്നൊന്നുണ്ടാകും. ഇപ്പോ അവർ ആ കുടുംബത്തിന് ഒരാളെ നഷ്ടമായിരിക്കുകയാണ്. ഇനി കൂടുതൽ നഷ്ടങ്ങൾ സഹിക്കാൻ ആ കുടുംബം തയ്യാറാവുമോ? ഇല്ല. അത് ആലോചിക്കുമ്പോൾ അവർക്ക് കിട്ടി അവർക്ക് വന്ന നഷ്ടം, ഉണ്ടായ നഷ്ടം അത് നികത്താനാകാത്തതാണ്. പക്ഷെ ഇനിയും നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനല്ലേ അവർ ശ്രമിക്കും. കാരണം ഇപ്പോ എല്ലാവരും ദിവ്യ യാത്രയയപ്പ് ചടങ്ങിൽ സംസാരിച്ച ആ കാരണത്താൽ മനം നൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് തുടക്കം മുതലേ മാധ്യമങ്ങളിൽ അങ്ങ് പ്രചരിപ്പിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആ പ്രചരിപ്പിച്ചതിന് പിന്നിൽ ആരായിരുന്നു? അതെല്ലാം കൃത്യമായി പ്ലാനിങ്ങോടെ പ്രചരിപ്പിച്ചത് തന്നെയാവണം. ആ ദൃശ്യങ്ങൾ പോലും പ്രചരിപ്പിച്ചത് ആ ദൃശ്യങ്ങൾ പോലും പ്രചരിപ്പിച്ചത് ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ഇദ്ദേഹത്തിന്റെ മരണത്തെ കൊലപാതകം എന്നത് ആൾക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത രീതിയിൽ ഇതൊരു ആത്മഹത്യയാണ്, ഈ ഒരു പ്രചാരണത്തിൽ അദ്ദേഹം മനം നൊന്താണ് ആത്മഹത്യ ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
തീർച്ചയായും തീർച്ചയായും
മറ്റൊരു ബി ജെ പി നേതാവ്, കണ്ണൂരത്തെ ഒരു ബി ജെ പി നേതാവ് ചാനൽ ചർച്ചയിൽ വന്നിരുന്നു പറഞ്ഞതാണ്, അദ്ദേഹത്തെ ആ മുനീശ്വർ കോവിലിന് സമീപം വെച്ച് ആ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് കണ്ടതാണ്, ബാംഗ്ലൂർ പോകുന്ന വഴിക്ക് സംസാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ നവീൻ ബാബുവിന്റെ പുറകിൽ ഒരു ബൈക്ക് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഹെൽമെറ്റ് ധരിച്ച രണ്ടുപേർ ആ വാഹനത്തിൽ ബൈക്കിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തോട് അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പരിചയം നേരത്തെ പരിചയമുണ്ടായിരുന്നു. സംസാരിക്കുമ്പോൾ ആ ബൈക്ക് അവിടെ നിർത്തുകയും ഇദ്ദേഹം നടന്നപ്പോൾ ഫോളോ ചെയ്യുകയും ചെയ്തു. ഈ ഒരു സംശയകരമായ സാഹചര്യത്തിലാണ് അത് കണ്ടത് എന്ന് ഈ ബി ജെ പി നേതാവ് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുകയാണ്. ഈ ഒരു പോയിന്റ് മറ്റൊരാളും ഇത് നോട്ട് ചെയ്യുകയോ അതി അതിന്റെ മേലൊരു ചർച്ച നടക്കുകയോ അല്ലെങ്കിൽ പോലീസ് ഇത് സംബന്ധിച്ച വിവരം ശേഖരിക്കാൻ ആ നൌഷാദിന്റെ നമ്പർ ശേഖരിക്കുകയോ നൌഷാദിനെ കോണ്ടാക്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ മുനീശ്വരൻ കോവിലിന്റെ അവിടെയാണ് ഇദ്ദേഹം ഇറങ്ങിയത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവിടുത്തെ സി സി ആ പ്രദേശം മൊത്തത്തിലൊരു പ്രശ്നബാധിത പ്രദേശമാണെന്നും അവിടെ അതുകൊണ്ട് ഏകദേശം ഒരുപാട് സി സി ടി വികൾ പല ഭാഗത്തായി ഉണ്ട് എന്നും അവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ ആദ്യത്തെ നടപടിയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ
ഇതിലെല്ലാം സംഭവ
അതെ ഈ പറയുമ്പോൾ തന്നെ ആ പോലീസ് അന്വേഷണ സംഘം ഒരിക്കലും ഇതിന്റെ തെളിവുകൾ ശേഖരിക്കുകയുമല്ല, ഇതൊരു ആത്മഹത്യയായി വിലയിരുത്തപ്പെടുകയും ചെയ്യും.
ഇതിലെല്ലാം സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ
മാത്രമല്ല, ആത്മഹത്യ ഒരാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചെലുത്ത ആരോപിക്കണമെങ്കിൽ അതിന് ശിക്ഷ ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയും ദിവ്യയ്ക്ക് മേൽ ആരോപിക്കാനില്ല. ദിവ്യ വാക്കെടുത്തൊന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യം പരാമർശിച്ചു പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദിവ്യയ്ക്ക് ജാമ്യം ലഭിക്കുന്നതിന് തന്നെ ഇതൊന്നും ഒരു തടസ്സമല്ലായിരുന്നു. പക്ഷേ ജനവികാരം മാനിച്ചാണ് ആദ്യത്തെ ആ ആഴ്ചയിലൊന്നും കോടതി മുൻകൂർ ജാമ്യം കൊടുക്കാതിരുന്നത്. പക്ഷെ അവർ ജാമ്യം അർഹിക്കുന്നു, നിയമപരമായി അവർ ജാമ്യം അർഹിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ ദിവ്യ കുറ്റക്കാരിയാണ് എന്ന് സ്ഥാപിക്കാൻ ഈ അന്വേഷണ സംഘത്തിനും സാധിക്കില്ല.
മറിച്ച് നവീൻ ബാബുവിന്റെ വക്കീലിന് ദിവ്യ കുറ്റക്കാരിയാണെന്ന് സ്ഥാപിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു ആത്മഹത്യയായി തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ആത്മഹത്യയായി തന്നെ എഴുതിത്തള്ളുകയും ദിവ്യ കുറ്റവിമുക്തയാക്കപ്പെടുകയും ചെയ്യും. കൊലപാതകൾ സേഫായി ജീവിക്കുകയും ചെയ്യും. കാരണം ഈ കൊലപാതകത്തിന് പിന്നിൽ വലിയൊരു മാഫിയയും ഭൂമാഫിയയും ബിനാമി ഇടപാടുകളും ആ ഇടപാടുകളുമായെല്ലാം സി പി എമ്മിന് സി പി എമ്മിന്റെ തലതൊട്ടപ്പന്മാർക്ക് വളരെ അടുത്ത ബന്ധമാണെന്നും എല്ലാം വളരെ വ്യക്തമാണ്. എന്നിട്ടും അന്വേഷണ സംഘത്തിന്റെ കൈകൾ കെട്ടിയിട്ടിരിക്കുകയാണ് ഇവിടത്തെ ഈ ഭരണ സംവിധാനം എന്ന് ഏവർക്കും അറിയാം. അപ്പോ ഈ അന്വേഷണം എവിടെ എത്തുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഇത് പകൽ പോലെ വ്യക്തമാണ്. ഇത് അന്വേഷണം ഒരിടത്തും എത്താൻ പോകുന്നില്ല. സി ബി ഐ അന്വേഷണം വന്നാൽ മാത്രമേ, സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ യാതൊരു യാതൊരു കാരണവശാലും സി ബി ഐ അന്വേഷണത്തിനെ സംസ്ഥാന സർക്കാർ അനുകൂലിക്കുകയോ ഈ സി പി എം അതിനനുവദിക്കുകയോ ഇല്ലെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് പ്രീത. ഇപ്പൊ സി ബി ഐ അന്വേഷണം വന്നാലും ഇതിൽ കാര്യമായി ഒന്നും തെളിയാനൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കേസിന്റെ തുടക്കഘട്ടത്തിൽ അതിന്റെ ആ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്? ആദ്യം കിട്ടുന്ന വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ സി സി ടി വി ദൃശ്യങ്ങളാണെങ്കിൽ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ട തെളിവുകളെല്ലാം, ആവശ്യമുള്ള തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇവിടെ കൃത്യമായ ഒരു അന്വേഷണം നടന്നിട്ടില്ല. യാതൊരു തരത്തിലും ഒരു ശതമാനം പോലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ ഒരു മാർഗവുമില്ല എന്ന് തന്നെ. ഇപ്പോ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ആകെ ആശ്വസിക്കാനുള്ളത് ദിവ്യ ഗുണശോഷം ചെയ്യുന്നു എന്ന് മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. ദിവ്യ കുറ്റവിമുക്തയാക്കപ്പെടും, ദിവ്യ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് സജീവമാകും, എല്ലാം സംഭവിക്കും, ഒരു കാര്യവുമില്ല. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മാത്രമാണ് ഇതിൽ ആത്യന്തികമായ നഷ്ടമുണ്ടായത്. അതിന് കാരണം ചിലപ്പോഴെങ്കിലും അവരുടെ ഒരു മെല്ലപ്പോക്കും അതിന് കാരണമായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യഘട്ടത്തിൽ മൃതദേഹം സംസ്കരിക്കാതിരുന്നുവെങ്കിൽ ഇപ്പോൾ സി ബി ഐ ഒക്കെ വന്നാൽ ഏതെങ്കിലും തരത്തിൽ അത് കൊലപാതകമാണോ തെളിയാനുള്ള വിദൂര സാധ്യതകളെങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ ആ സാധ്യതകളെ കൂടി അടയ്ക്കുകയാണ് അവരുടെ വീട്ടുകാർ. ആ സമയത്തെടുത്ത ഒരു ഇമോഷണലായ തീരുമാനം, ഒരു പക്ഷേ സംസ്കരിക്കാനെടുത്ത ഒരു തീരുമാനം വളരെ ഇമോഷണലാണ് എന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്തെടുത്തൊരു തീരുമാനം പോലും അതിലേക്ക് നവീൻ ബാബുവിന് നീതി കിട്ടാനുള്ള സാഹചര്യം ഇല്ലാതാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.